നിലപാടുകളുടെ നേതാവ്. തൻ്റെ നിലപാടെന്താണോ ആ നിലപാടിൽ നിന്ന് ഒരു അണുവിട പുറകോട്ട് പോകാത്ത നേതാവ്, അതാണ് സഖാവ് VS Achuthanandan. അദ്ദേഹത്തെപ്പറ്റി നമുക്ക് കൂടുതലറിയാം. പുന്നപ്ര സമരത്തിൽ പങ്കെടുത്ത ധീരനായ നേതാവ്, കേരളത്തിൽ CPM-ൻ്റെ വളർച്ചയ്ക്ക് കാതലായി നിന്ന നേതാവ്. ഒരു കാലത്ത് CPM-ൻ്റെ മുഖം തന്നെ അദ്ദേഹമായിരുന്നു. കർക്കശക്കാരനായ നേതാവ്. പക്ഷേ എവിടെ സൗമ്യപ്പെടണമോ അവിടെ സൗമ്യപ്പെടുന്ന ഒരു നേതാവ്, അതായിരുന്നു സഖാവ് VS. 6 തവണ അദ്ദേഹം കേരള മുഖ്യമന്ത്രിയായപ്പോൾ നടന്ന നമ്മൾ കണ്ടതാണ്. അതായത് മൂന്നാറിലെ കയ്യേറ്റങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിപ്പിക്കാൻ നിന്നു. പക്ഷേ അവിടെ ഒരു പാർട്ടിയുടെ ഒരു ബിൽഡിങ് വന്നപ്പോഴാണ് കളികളെല്ലാം മാറിയത്. ഒഴിപ്പിക്കൽ നിന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും 3 പേരെ സ്ഥലം മാറ്റി. പിന്നെ ഋഷിരാജ് സിംഗ്, അദ്ദേഹത്തെ പറ്റി നമ്മൾ കേൾക്കാൻ തുടങ്ങിയത് നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട VS അച്യുതാനന്ദൻ്റെ ഭരണകാലത്താണ്. പിന്നെ കെട്ടിട നിർമ്മാണ നിയമം, പോലീസ് ആക്ട്, ഇതിലൊക്കെ വലിയ ചേഞ്ചസ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാത്ത കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് മനഃപൂർവ്വം കൊടുക്കാത്തതാണോ ആഭ്യന്തര വകുപ്പ്? ആഭ്യന്തരം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം കേരളത്തിൽ എന്നെ മാറ്റിയെടുക്കുമായിരുന്നു. നിലപാടിൽ നിന്നും അദ്ദേഹം ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് തന്നെ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിനെതിരെ എതിർപ്പുകൾ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം 5 വർഷം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിലിരുന്നു.